ശിവാലിക് മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു കുഞ്ഞു ഗ്രാമം, പറുദീസ പോലെ സുന്ദരം. കായ്ച്ചു നിൽക്കുന്ന ആപ്പിൾ തോട്ടങ്ങളും ചെറിമരങ്ങളും വിശാലമായി പരന്നു കിടക്കുന്ന താഴ്വാരങ്ങളാണ് ചുറ്റിനും. പച്ചച്ച കുന്നുകൾ, അതിനുമപ്പുറം മഞ്ഞ് പുതച്ച വെള്ളിമലകളുടെ വിദൂര ചിത്രം. കുന്നിൻ ചെരുവിലൂടെ ഒറ്റയടിപ്പാത നീണ്ടു നീണ്ടു കിടക്കുകയാണ്. മൺപാതയ്ക്ക് ഇരുപുറവും പേരറിയാത്ത വഴിയോര പൂക്കളുടെ വസന്തകാലം. സുഖകരമായ തണുപ്പിൽ കുളിർന്നുകൊണ്ട് സന്ധ്യ വെളിച്ചം ഭംഗി ചാർത്തുന്ന ഈ വഴിയിലൂടെ നടക്കാൻ ആരാണ് മോഹിച്ചു പോകാത്തത്?
നാർക്കണ്ടയിൽ നിന്ന്, ഹിമാചൽ പ്രദേശിലെ നാർക്കണ്ട എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമത്തിൽ നിന്നും തത്സമയം ആപ്പിൾ തോട്ടങ്ങളുടെ നടുവിൽ നിന്ന് കണ്ടോ, കാണുന്നില്ലേ ഇങ്ങനെ മൂടി പൊതിച്ച് നിൽക്കുന്നത്? ഇതൊക്കെ ആപ്പിൾ മരങ്ങളാണ്. കുഞ്ഞു കുഞ്ഞു കായ്കളായിട്ട് നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ.
അതെ, നാർക്കണ്ട ഹിമാചൽ പ്രദേശിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിന്റെ പേരാണ് നാർക്കണ്ട. നമ്മൾ മലയാളികളുടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ അത്രയൊന്നും ഇടം പിടിച്ചിട്ടില്ലാത്ത പേരാണിത്. ഷിംലയിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരത്തിലാണ് നാർക്കണ്ട. സമുദ്രനിരപ്പിൽ നിന്ന് 8500 അടി ഉയരത്തിൽ. പ്രകൃതി ഭംഗികളുടെ പനോരമിക് വ്യൂ ഹൃദയത്തിൽ ഒപ്പിയെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഗ്രാമം നിങ്ങൾക്കൊരുപാട് ഇഷ്ടപ്പെടും. സന്ധ്യ നേരത്താണ് ഇവിടെ എത്തിയത്. മുൻകൂട്ടി താമസ സ്ഥലമോ ഒന്നും തന്നെ ബുക്ക് ചെയ്യാത്തൊരു യാത്രയായിരുന്നു ഇക്കുറി. കിട്ടുന്നിടത്ത് താമസിക്കുക, കിട്ടുന്നത് ഭക്ഷിക്കുക എന്നൊരു ലൈൻ. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും താമസിക്കാനായി ഹോട്ടൽ മുറികൾ തിരഞ്ഞെടുത്തില്ല. ഗ്രാമങ്ങളിലെ വീടുകളിൽ അവരോടൊത്ത് അവരുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് താമസിക്കാനുള്ള ഒരു പ്ലാനായിരുന്നു. നാർക്കണ്ടയിലെ സന്ധ്യയിൽ വില കുറഞ്ഞ ഹോം സ്റ്റേ തേടി ഒരു കുന്നിൻ മുകളിലേക്ക് നടക്കുകയാണ് ഞങ്ങൾ.
സബർജില്ലിന്റെ മരാട്ടാ, ആപ്പിളല്ല സബർജില്ല്. ഇത് കാണിച്ചു തരാം ഞാൻ. ഇത് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഈ തൊട്ട് കാലം തന്നെ കഴിഞ്ഞാൽ വേണ്ട, താഴേക്ക് വീണുവാണ്. വേണ്ട, ഇത് നിറച്ചുണ്ടായിട്ടുണ്ട്.
നല്ല രസമാണ് താഴേക്ക് ഇങ്ങനെ കാണാൻ. ആപ്പിൾ മരങ്ങളിലൊക്കെ ഇവർ നെറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫ്ലവറിങ് സീസൺ കഴിഞ്ഞ് ഇങ്ങനെ കുരുകുരുന്നൊരു കുഞ്ഞ് ആപ്പിൾ ഉണ്ടായി വരുന്നുള്ളൂ. ചൂട് തട്ടാണ്ടിരിക്കാനാണെന്നാണ് പറയുന്നത്. ഇത് സബർജില്ലിന് അത്ര കോസ്റ്റ്ലി അല്ലല്ലോ, അതുകൊണ്ടാണ് നെറ്റൊന്ന് കണ്ടു വെച്ചിരിക്കുന്നത്.
ഒരു പാക്കറ്റ് ചെറിക്ക് 200 രൂപ. ഗാർഡൻ ഫ്രഷ് ആണ് കേട്ടോ ഇപ്പൊ പറിച്ചെടുത്തത്. ചെറിപ്പഴം വിൽക്കുന്നവരാണ് പറഞ്ഞത് ഗ്രാമത്തിനുള്ളിലേക്ക് പോയാൽ തനി ഹിമാചൽ സ്റ്റൈൽ ഹോം സ്റ്റേ ഉണ്ടെന്ന്. എന്തായാലും നടക്കുക തന്നെ. നീണ്ടുകിടക്കുന്ന മൺപാതയ്ക്ക് ഇരുവശവും ആപ്പിൾ തോട്ടങ്ങളാണ്. സബർജിൽ മരങ്ങളുമുണ്ട്.
കണ്ട കുഞ്ഞു കുഞ്ഞു സബർജില ഇതിന്മേ നിറച്ചുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിന് കുഞ്ഞു പുളിയാണ് കേട്ടാ.
1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോണമെന്ന് പറഞ്ഞിട്ടാണ് നടന്നു തുടങ്ങിയത്. ഇതിപ്പോ ഭൂമിയുടെ അറ്റത്തേക്കാണാവോ?
നടന്നാലും അവസാനിക്കില്ലാന്ന് തോന്നുന്നുണ്ട് ഈ റോഡ്. കിതച്ചു തുടങ്ങി.
സാന്ധ്യവെളിച്ചം വീണ് കിടക്കുന്ന വഴിയിലൂടെ കിതച്ചും തളർന്നും പ്രകൃതിയിൽ മനം മയങ്ങിയും നടന്നപ്പോഴാണ് വഴിവക്കിൽ ഒരു പടർപ്പൻ ചെടി കണ്ടത്. ഇലകളിൽ പട്ടുനൂൽപ്പുഴു പോലെ ഒരു ഡിസൈൻ. ശരിക്കും ജീവനുള്ള പുഴു പോലെ തന്നെ. തൊട്ടു നോക്കിയാലും നമുക്ക് മനസ്സിലാവൂ. സ്പിതി താഴ്വരയിൽ എത്തുന്നതോടെ മുഖം മാറുന്ന ഹിമാലയൻ പർവ്വത നിരകൾക്ക് തൊട്ടു മുമ്പുള്ള പച്ചപ്പിന്റെ നീർത്തടമാണ് നാർക്കണ്ട. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷ് കൊളോണിയലിസ്റ്റുകൾ സമതലങ്ങളിലെ വേനൽച്ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ ഹിമാചൽ കുന്നുകളിലേക്ക് ചേക്കേറാൻ തുടങ്ങിയതോടെയാണ് ഈ കുഗ്രാമത്തിന്റെ മുഖം മാറാൻ തുടങ്ങിയത്. ഷിംലയിൽ ഹിമാചലിന്റെ വേനൽക്കാല തലസ്ഥാനം സ്ഥാപിച്ചതോടെ ചുറ്റുപാടുമുള്ള കുഞ്ഞു ഗ്രാമങ്ങളുടെ ജീവിതവും മാറാൻ തുടങ്ങി. ഹിമാചലിന്റെ കുളിർമയിൽ തങ്ങളുടെ സ്വന്തം നാടിന്റെ രുചികളെ വളർത്താനുള്ള ബ്രിട്ടീഷുകാരുടെ ഉദ്യമമാണ് ആപ്പിൾ ഇവിടേക്ക് എത്തിച്ചതും. ഇന്ന് ഹിമാചലിലെ പ്രധാന ആപ്പിൾ ബെൽറ്റുകളിൽ ഒന്നാണ് നാർക്കണ്ട. ബ്രിട്ടീഷുകാരെ പോലും മയക്കിക്കളഞ്ഞ ഹിമാലയ ഭംഗികൾ.
കൈവഴികളിലൊന്നാണ് ബസ്പ. ബസ്പ നദിയുടെ തീരത്തായതുകൊണ്ട് ഈ ആപ്പിൾ ട്രീക്ക് വെള്ളം അധികം വേണ്ട, തണുപ്പാണ് വേണ്ടത്. ഇവര് ഞാൻ ചോദിച്ചപ്പോ ഈ പകൽ നേരത്ത് ചില വെയിലുണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഈ ആഗോളതാപനം കൊണ്ടും കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടായണ്ടേ ഈ സമയത്ത് ഒരു അസാധാരണമായൊരു വെയിലുണ്ട്, തണുപ്പുണ്ടെങ്കിലും ആ വെയിലേറ്റ് കുഞ്ഞു കായകള് കരിഞ്ഞു പോകാതിരിക്കാനാണ് അത്ര ഇവര് ഇതിങ്ങനെ മൂടി സംരക്ഷിക്കുന്നത്.
ഫിർ മരങ്ങളുടെ വനമായിരുന്നു നാർക്കണ്ട. കോണിഫറസ്, ഓക്ക്, മേപ്പിൾ മരങ്ങളാൽ സമൃദ്ധം. ഈ കാടുകളൊക്കെ വെട്ടിമാറ്റിയാണ് ആപ്പിൾ തോട്ടങ്ങൾ വച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. 3000 കോടി രൂപയാണ് വർഷം തോറും പ്രത്യക്ഷവും പരോക്ഷവുമായി ആപ്പിൾ ഉൽപാദനത്തിലൂടെ ഇവർക്ക് ലഭിക്കുന്നത്. വഴി നിറച്ചും കാട്ടുപൂക്കൾ. പൂക്കൾ അതിരിടുന്ന ഊടുവഴിയിലൂടെ നടന്നിട്ടും തീരാതെ പിന്നെയും പിന്നെയും നടന്ന ആ സന്ധ്യാനേരം അതിമനോഹരമായൊരനുഭവമായി ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടാവും. മരം നിറയെ ചെറി തുടുത്ത് നിൽക്കുന്നത് കണ്ടാണ് നിന്നത്. കൊച്ചു വീട്ടിൽ നിന്നും ഒരു ചെറുപ്പക്കാരി കുട്ടിയുമൊത്ത് ചെറിപ്പഴം വേണോ എന്ന് ചോദിച്ചെത്തി. 100 രൂപ. മധുരമുള്ള ചെറിപ്പഴങ്ങൾ. അന്വേഷിച്ചലഞ്ഞു കിട്ടിയ താമസ സ്ഥലം ഗംഭീരമായിരുന്നു.
ആപ്പിൾ തോട്ടത്തിലേക്ക് തുറക്കുന്ന ജാലകങ്ങളുള്ള മുറി. ദാ ഇദ്ദേഹമാണ് വീട്ടിലെ കാരണവർ. ഈ ദാദാജിയാണ് മുറിയുടെ വാടകയെല്ലാം നിശ്ചയിക്കുന്നത്. നമ്മുടെ വാക്സാമർഥ്യം അനുസരിച്ച് വാടക മാറി മറിയും. പഹാരിയാണ് ഇവരുടെ മാതൃഭാഷ. ഹിന്ദിയും സംസാരിക്കും. സന്ധ്യയ്ക്ക് എന്തൊരു ഭംഗി! പരന്നു കിടക്കുന്ന ആപ്പിൾ തോട്ടങ്ങളുടെ മേലെ സൂര്യൻ സ്വർണ്ണമൊരുക്കിയൊഴിക്കുന്ന കാഴ്ച നമ്മളെ മറ്റൊരു ലോകത്തിലെത്തിക്കും.
രാത്രി ഭക്ഷണം റൊട്ടിയും ചിക്കൻ കറിയും. പാചകത്തിനായി അപ്പോൾ പറിച്ചെടുത്ത മല്ലിച്ചെടികൾ. ചുറ്റുപാടും പരക്കുന്ന സുഖകരമായ മല്ലിഗന്ധം. മല്ലിയില വരെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മല്ലിച്ചെടിയിൽ നിന്ന് ഉതിർത്തെടുത്ത പച്ചമല്ലിയാണ് ഇവർ കറിയിലേക്ക് ചേർക്കുന്നത്.
പച്ചമല്ലി, കൊത്തമല്ലി എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് കിട്ടുന്നത് ശരിക്കും ഉണക്കമല്ലി തന്നെയാണ്. ഇതാണ് ഒറിജിനൽ പച്ചമല്ലി. പച്ചമല്ലിയില ചതച്ച് ചേർത്ത കറിയും വളരെ വ്യത്യസ്തവും രുചികരവുമായിരുന്നു. ഹിമാലയത്തിലെ വേനൽക്കാലങ്ങൾക്ക് പകൽ നീളം കൂടുതലാണ്. 8 മണിയാവാറായിട്ടും ഇരുട്ടായിട്ടില്ല ഇവിടെ. വീട്ടുടമസ്ഥന്റെ തോട്ടത്തിലൂടെ നടക്കാനിറങ്ങിയതാണ് ഞങ്ങൾ. ചെറിപ്പഴങ്ങൾ, ആപ്പിൾ മരങ്ങൾ, സൗഹൃദം പറയാൻ വീട്ടുകാരുമുണ്ടായിരുന്നു കൂടെ. 2700ഓളം ജനങ്ങളാണ് ഈ നാട്ടിൽ താമസിക്കുന്നത്. ആപ്പിൾ കൃഷി തന്നെയാണ് പ്രധാന വരുമാനം. തീവ്ര കാലാവസ്ഥയുടെ നാടാണ് നാർക്കണ്ട. ഇപ്പോൾ ജൂൺ മുതൽ ഇവിടെ വേനൽക്കാലമാണ്. ഏകദേശം 10 മുതൽ 14 ഡിഗ്രി വരെയാണ് അന്തരീക്ഷ താപനില. ശൈത്യകാലത്ത് കനത്ത മഞ്ഞുവീഴ്ചയിൽ നവംബർ മുതൽ മാർച്ച് വരെ ഈ ഗ്രാമം മുഴുവൻ മഞ്ഞിനാൽ മൂടിപ്പോകും. 1980 മുതൽ ഹിമാചലിലെ പ്രമുഖ സ്കീയിങ് ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് നാർക്കണ്ട. മഞ്ഞുകാലത്തെ സാഹസിക വിനോദമായ സ്കീയിങ്ങിനായി ധാരാളം പേർ നാർക്കണ്ടയെ തിരഞ്ഞെടുക്കുന്നുണ്ട്. സാഹസിക കായിക വിനോദങ്ങൾ ഇഷ്ടപ്പെടുന്ന സഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ ശൈത്യകാലത്ത് ധൈര്യമായി നാർക്കണ്ടയിലേക്ക് പോന്നോളൂ. മഴയും അതിതീവ്രമായി തന്നെ പെയ്യാറുണ്ട് ഇന്നാട്ടിൽ. ആലിപ്പഴം പെയ്യുന്ന മഴക്കാലം. ആപ്പിളും ചെറിയും പൂക്കുന്ന കാലത്താകട്ടെ ഇന്നാടിന് പൂക്കളുടെ ഗന്ധമായിരിക്കും. ആപ്പിൾ വിളയും കാലത്തോ ആപ്പിൾ സുഗന്ധത്തിന്റെ കാറ്റായിരിക്കും ഇവിടെ വീശുക. ഇന്നാട്ടിന്റെ സമൃദ്ധിയുടെ ആനന്ദകാലം. ഓരോ കാലത്തും ഓരോ മുഖമാണ് നാർക്കണ്ട എന്ന ഈ ഗ്രാമത്തിന്. സഞ്ചാരിയുടെ മനസ്സിൽ സൂക്ഷിക്കാൻ ഹിമാലയത്തിന്റെ കുളിരുമായി നാർക്കണ്ട നിങ്ങളെയും കാത്തിരിക്കുകയാണ്.